മന്ത്രിസ്ഥാനമൊഴിയുമെന്ന അഭ്യൂഹം അവസാനിപ്പിച്ച സുരേഷ് ഗോപി രാജിവെക്കുമെന്ന് വാർത്ത മാധ്യമ സൃഷ്ടിയാണെന്നാണ് പ്രതികരണം. അതേസമയം സുരേഷ് ഗോപിയെ മന്ത്രിയാക്കിയതിൽ വിവിധ സമുദായ സംഘടനകളും കത്തോലിക്ക സഭയും സന്തോഷം പങ്കുവച്ചു. സഹമന്ത്രി സ്ഥാനം നൽകിയതിൽ അസംതൃപ്തനാണെന്നും മന്ത്രിസ്ഥാനത്ത് തുടരാൻ സുരേഷ് ഗോപിക്ക് താൽപര്യമില്ലെന്നുമായിരുന്നു രാവിലെ മുതൽ ചില മാധ്യമങ്ങളിൽ വന്ന വാർത്ത. ഇന്നലത്തെ ഡൽഹിയിലെ സുരേഷ് ഗോപിയുടെ ചില പ്രതികരണങ്ങൾ അഭ്യൂഹങ്ങൾക്ക് ബലം പകർന്നു. സിനിമകൾ പലതും തീർക്കാനുണ്ടെന്നും മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ട തിരക്കുകൾ അതിനനുവദിക്കില്ലെന്നുമായിരുന്നു സുരേഷ് ഗോപിയുടെ മനസ്സ്. അതേസമയം നരേന്ദ്രമോദി പ്രത്യേക താൽപര്യമെടുത്ത് ക്ഷണിച്ചതോടെ സത്യപ്രതിജ്ഞയ്ക്ക് തയ്യാറായി വൈകി പുറപ്പെടുകയായിരുന്നു. തുടർന്നാണ് മാധ്യമങ്ങളിൽ വാർത്ത വന്നു തുടങ്ങിയത്. ഇതിനോടാണ് FB പോസ്റ്റിലൂടെ കേന്ദ്രമന്ത്രി പ്രതികരിച്ചത്. രാജിവെക്കുമെന്ന വാർത്ത തെറ്റിദ്ധാരണാജനകമാണ്. കേരളത്തെ പ്രതിനിധീകരിച്ച് മോദിക്കൊപ്പം പ്രവർത്തിക്കുന്നത് അഭിമാനകരവും. രാവിലെ സന്ദർശിച്ച എസ് സുരേഷ് അടക്കമുള്ള സംസ്ഥാന നേതാക്കളോട് താൻ രാജിവെക്കുമെന്ന വാർത്ത തെറ്റാണെന്ന് സുരേഷ് ഗോപി അറിയിച്ചിരുന്നു. അതേസമയം സുരേഷ് ഗോപിയുടെ സ്ഥാനലബ്ധിയിൽ സന്തോഷം പങ്കിടുകയാണ് വിവിധ സമുദായ സംഘടനകളും കത്തോലിക്ക സഭയും. മന്ത്രിസ്ഥാനം ലഭിക്കുന്നതിനായി NSS ഇടപെട്ടില്ലെന്ന് സുകുമാരൻ നായർ പറഞ്ഞു.
അദ്ദേഹം അനുമതി ചോദിച്ചിട്ട് വല്ലതും ഉണ്ടോ സാറേ കാണാൻ? സുരേഷ് ഗോപിയോ മന്ത്രിമാരൊക്കെ വന്ന കൂടിക്കാഴ്ചയ്ക്ക് അനുമതി ചോദിച്ചിട്ടുണ്ടോ?
ഉണ്ടോന്നോ? ഞാനൊന്നും അറിഞ്ഞിട്ടില്ല.
ഈ അവസാനം ഫോൺ വിളിച്ച സമയത്ത് എന്താ സംസാരിച്ച്? സുരേഷ് ഗോപി അവസാനമായി ഫോൺ വിളിച്ച സമയത്ത്?
എന്നോട് അദ്ദേഹം ഇതിനു മുമ്പ് വന്നേ ഉള്ളൂ, ഇലക്ഷന് മുമ്പ് വന്നു. ഇലക്ഷന് ശേഷം ഫോണിൽ സംസാരിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഒന്നും ബന്ധപ്പെട്ടിട്ടില്ല. അതെൻ്റെ പരാതിയല്ല, അത് പറഞ്ഞേക്കാം.
SNDP general secretary Vellappally നടേശനും സന്തോഷം പ്രകടിപ്പിച്ചു.
രാഷ്ട്രീയവും മതവും ഒന്നും നോക്കാതെ കേരളത്തിലേക്ക് വേണ്ടിയിട്ട് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും സെൻട്രലിൽ നിന്ന് കൊണ്ടുവന്ന് ചെയ്യുന്നു പ്രതിജ്ഞാബദ്ധമായി. അതിന് ഇരു രണ്ട് മന്ത്രിമാരും പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും തൃശ്ശൂരിൽ നിന്ന് ജയിച്ച മന്ത്രി ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ പ്രവൃത്തി കണ്ടിട്ട് അസസ് ചെയ്യുക എന്നുള്ളതല്ല, മുൻകൂട്ടി ഇപ്പോൾ പറയുന്നത് ശരിയല്ലല്ലോ.
സിറോ മലബാർ സഭയും സുരേഷ് ഗോപിയുടെയും ജോർജ് കുര്യന്റെയും നേട്ടത്തിൽ സന്തോഷം പ്രകടിപ്പിച്ച് രംഗത്തെത്തി. News desk, News18.